പ്രതിരോധ മേഖലയിൽ ഭാരതം കൈവരിച്ച സ്വയം പര്യാപ്തത വാക്കുകൾക്കതീതമാണ്. 2025ഓടെ 1.75 ലക്ഷം കോടി രൂപയുടെ പ്രതിരോധ കയറ്റുമതി എന്ന വലിയ ലക്ഷ്യത്തിലേക്കാണ് ഭാരതം അടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ വിദേശത്ത് ഭാരതത്തിന്റെ ആദ്യ പ്രതിരോധ നിർമ്മാണ കേന്ദ്രം സ്ഥാപിക്കാനൊരുങ്ങുകയാണ് ടാറ്റ. മൊറോക്കോയിലെ കസാബ്ലാങ്കയിലാകും ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസ് ലിമിറ്റഡ് TASL വമ്പൻ പ്ലാന്റ് സജ്ജമാക്കുക. റോയൽ മൊറോക്കൻ സായുധ സേനയ്ക്കായി വീൽഡ് ആംഡ് പ്ലാറ്റ്ഫോമുകൾ, അതായത് WHAP നിർമ്മിക്കുന്നതിലാകും പ്ലാന്റ് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. MAKE IN INDIA സംരംഭത്തിന് കുതിപ്പാകും പുത്തൻ പദ്ധതി. DRDO വികസിപ്പിച്ച 150 WHAP പ്ലാറ്റ്ഫോമുകളാണ് ടാറ്റ നിർമ്മിച്ചു നൽകുക. 3 വർഷം കൊണ്ടാകും മൊറോക്കൻ സേനയ്ക്ക് കൈമാറുക. പ്രതിവർഷം 100 യുദ്ധവാഹനങ്ങൾ നിർമ്മിക്കാൻ ശേഷിയുള്ള പ്ലാന്റാണ് നിർമ്മിക്കുന്നത്. ഈ വർഷം തന്നെ പ്ലാന്റ് പ്രവർത്തനക്ഷമമായേക്കും. ആദ്യത്തെ യൂണിറ്റ് 18 മാസത്തിനകം മൊറോക്കൻ സൈന്യത്തിന് കൈമാറുമെന്നാണ് വിവരം. വിവിധ ഭൂപ്രദേശങ്ങളിൽ പലവിധ സാഹചര്യങ്ങളിൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ കഴിയുന്ന യുദ്ധവാഹനമാണ് WHAP. ഒരേ സമയം കരയിലും വെള്ളത്തിലും ഉപയോഗിക്കാം. ചെളി നിറഞ്ഞ പ്രദേശങ്ങളിൽ അനായാസം പ്രവർത്തിക്കുന്നു. വൻ സ്ഫോടനങ്ങളെ പോലും ചെറുക്കാനുള്ള കഴിവും ഇതിന്റെ പ്രത്യേകതയാണ്. ലഡാക്ക് പോലുള്ള വെല്ലുവിളി നിറഞ്ഞ ഭൂപ്രകൃതിയുള്ള മേഖലകളിൽ ഇന്ത്യൻ സൈന്യം ഇതിന്റെ വകഭേദങ്ങൾ വിന്യസിച്ചിട്ടുണ്ട്. യുദ്ധവാഹനത്തിന്റെ പരീക്ഷണങ്ങളും മറ്റു പഠനങ്ങളും മൊറോക്കോയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആഗോളതലത്തിൽ ഇന്ത്യൻ നിർമ്മിത യുദ്ധോപകരണങ്ങൾ വിന്യസിക്കുന്നതിന്റെ ആദ്യ പടിയാണ് മൊറോക്കോയിലേതെന്ന് TASL CEOയും മാനേജിംഗ് ഡയറക്ടറുമായ സുഗരൻ സിംഗ് പറയുന്നു. രാജ്യത്തിന് അകത്തും പുറത്തും നടത്തുന്ന ഏറ്റവും വലിയ കരാറായി മാറിയിരിക്കുകയാണിത്. ആഫ്രിക്കൻ പ്രതിരോധ വിപണിയിൽ കുതിപ്പ് സൃഷ്ടിക്കുന്നതിനൊപ്പം ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതിയിൽ നാഴികക്കല്ലാകും WHAP. യുദ്ധോപകരണങ്ങൾ വിതരണം ചെയ്യുന്ന റഷ്യൻ, യൂറോപ്യൻ വിതരണക്കാരുടെ ആധിപത്യത്തെ പിടിച്ചുലയ്ക്കാൻ ഭാരതത്തിനാകും. വരും വർഷങ്ങളിൽ പ്രതിരോധ മേഖലയിൽ അതിശയിപ്പിക്കും വിധത്തിലുള്ള വളർച്ചയാണ് പ്രതീക്ഷിക്കുന്നത്.